എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ കുറച്ച് വെണ്ടയ്ക്കയൊക്കെ കഴുകി ദാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. വെണ്ടയ്ക്കായും ഒരു ചെറിയ സവോളയും പിന്നെ ദാ ഒരു രണ്ട് പച്ചമുളകും ദാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക നമുക്ക് ദാ ഇതുപോലൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ആ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെണ്ടയ്ക്ക വെച്ചിട്ട് നല്ലൊരു അടിപൊളി വറുത്തരച്ച കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ വെണ്ടയ്ക്ക ഇങ്ങനെ വറുത്തരച്ച് കറി വെക്കുമ്പോഴേ. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനാണേലും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണെങ്കിലും ഒക്കെ നല്ല ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് സാധാരണ നമ്മുടെ നാടൻ കറിയാണ് കേട്ടോ. സാധാരണ നാടൻ കറികളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒരു നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് നമ്മുടെ വെണ്ടയ്ക്ക വറുത്തരച്ച കറിയെ. അപ്പോൾ ചില ആൾക്കാർ വെണ്ടയ്ക്ക തീയൽ വെക്കുമ്പോൾ ചിലർ പുളിയൊക്കെ ചേർത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ വെണ്ടയ്ക്ക നമ്മൾ കറി വെക്കുന്ന കൂട്ടത്തിൽ പുളി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഒരു മസാലക്കറിയുടെ രീതിയിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക അതാ ഇങ്ങനെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം ദാ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ, പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തുറന്ന് വെച്ച് തന്നെയാണ് കേട്ടോ വേവിക്കുന്നത് വെണ്ടയ്ക്കായ. വെള്ളവും കാര്യങ്ങളും ഒന്നും ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ വെണ്ടയ്ക്കയൊക്കെ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം ഞാൻ ദാ ഒരു ചെറിയ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. ആ തക്കാളി ചെറുതായി അരിഞ്ഞതാണ്. ആ ചെറുതായി അരിഞ്ഞ തക്കാളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അപ്പം തക്കാളിയൊക്കെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ഈ ഒരു കറിക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ തക്കാളി നമ്മൾ ഇതുവരെ നമ്മൾ അടച്ച് വെച്ചിട്ടില്ലായിരുന്നേ. തക്കാളി ചേർത്ത് കഴിഞ്ഞപ്പോഴാണ് അടച്ച് വെച്ചത്. അപ്പോൾ തക്കാളിയൊക്കെ അടച്ച് വെച്ച് ആവിയിലിരുന്ന് തക്കാളിയൊക്കെ പെട്ടെന്ന് വെന്തോളും. അപ്പോൾ ദാ അങ്ങനെ ദാ തക്കാളിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു, ഉപ്പ് ചേർത്തായിരുന്നല്ലോ ആദ്യം. അപ്പോൾ ദാ കുറച്ച് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ.
മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് ഇളക്കി തുറന്ന് വെച്ച് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം നമുക്ക് തേങ്ങ വറുക്കാം കേട്ടോ. തേങ്ങ വറുത്ത് അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ദാ ചിരണ്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നമുക്ക് ദാ ചട്ടിയിലൊക്കെ ഇട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും സ്നേഹത്തോടെ ഓരോ ലൈക്ക് വെച്ച് തരണേ. അപ്പോൾ അങ്ങനെ ദാ തേങ്ങയൊക്കെ വറന്ന് വന്നപ്പോഴത്തേക്കിന് ഞാൻ കുറച്ച് ചുമന്നുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തായിരുന്നു. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ ദാ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും എല്ലാം ചേർത്ത് നന്നായിട്ട് പൊടിയെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. അപ്പോൾ അങ്ങനെ പൊടിയൊക്കെ മൂത്ത് വന്നതിന് ശേഷം കുറച്ചൊന്ന് തണുത്തതിന് ശേഷം ഞാൻ ദാ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് നമുക്കിതാ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് നമ്മൾ നമുക്ക് എന്തേരെയാണോ നമ്മുടെ കറിക്ക് ചാറ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഞാൻ ദാ കുറച്ച് ഗ്രേവിയിലാണ് കേട്ടോ കറി വെക്കുന്നത്. ഒരു ഒത്തിരി അങ്ങ് കുറുകിയല്ല കറി വെക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ചങ്ങ് കുറുകി വരുമ്പോഴത്തേക്കിന് ഒരുപാട് കൊഴുപ്പായി പോകും കേട്ടോ. അപ്പോൾ കുറച്ചധികം ഗ്രേവി വെക്കുവാണെങ്കിൽ നല്ലൊരു പ്രത്യേക സ്വാദായിരിക്കും നമ്മുടെ കറിക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ദാ അങ്ങനെ നമ്മുടെ തേങ്ങ അരപ്പൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ ദാ പാകത്തിനുള്ള വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് പതുക്കെ ഇളക്കിയതിന് ശേഷം ഉപ്പ് നോക്കുകയാണ് കേട്ടോ. ഉപ്പ് നോക്കിയപ്പോഴത്തേക്കിന് കുറച്ച് ഉപ്പിൻ്റെ പോരായ്മ കൂടി ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ആദ്യം വെണ്ടയ്ക്ക വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ തക്കാളിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഉപ്പ് കുറച്ചും കൂടെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഉപ്പൊക്കെ നോക്കിയിട്ട് ദാ പാകത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ അങ്ങനെ ഉപ്പൊക്കെ ചേർത്ത് പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്ന് കറി ഒന്ന് തിള വരാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഒത്തിരി അധികം ഇട്ട് നമ്മൾ തിളപ്പിക്കുന്നില്ല, കുറച്ചൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിന് നമുക്ക് കറി ഓഫ് ചെയ്യാവേ. പിന്നെ ചട്ടിയിലിരുന്ന് നമ്മുടെ കറി തിളച്ച് വന്നോളൂ കേട്ടോ, തിളച്ചോളും. മൺചട്ടി ആയതുകൊണ്ട് വേഗം തിളച്ചോളും. അപ്പോൾ ദാ അങ്ങനെ ഇനി നമുക്ക് കുറച്ച് കടുകും കൂടെ താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ കറിവേപ്പിലയും പിന്നെ ചെറിയ ഉള്ളിയും ചെറുതാക്കി അരിഞ്ഞതും കടുകും എല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് കടുക് താളിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതെല്ലാം ചേർത്തതിന് ശേഷം ലാസ്റ്റ് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി ഇട്ട് കടുക് താളിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ മുളക് പൊടിയൊക്കെ ചേർത്ത് ഉള്ളിയും കറിവേപ്പിലയെല്ലാം മൂപ്പിച്ച് നമ്മളിതാ കടുക് താളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വെണ്ടയ്ക്ക കറി എന്ന് പറയുന്നത്. ഞാൻ അപ്പുറത്തെ അടുപ്പിൽ തീ ഓഫ് ചെയ്ത് വെച്ചിരിക്കുവാണ്. എന്നിട്ടും അത് ചട്ടിയുടെ ചൂട് കൊണ്ടിരുന്ന് തിളയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ള വെണ്ടയ്ക്ക വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക കറി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.